കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ വന്ന ഒരു പോസ്റ്റാണ്, സത്യമാണ് അക്ഷരാർത്ഥത്തിൽ. ഈ എസ് ബി ഐയിലേക്കൊക്കെ നമ്മൾ കടക്കാരനായോ ബാധ്യതക്കാരനായോ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇത്തിരി വായ്പ വാങ്ങാനോ അല്ലെങ്കിൽ ഒരു പണയം വെക്കാനോ ഒക്കെ ചെയ്താൽ എന്താണ് അഭ്യാസം, എന്താണ് ഗമ, എന്താണതിൻ്റെ ഒരു സംഗതി. പക്ഷേ ഈ ഇലക്ട്രൽ ബോണ്ട് ആവുന്നതോടുകൂടി അതൊന്നുമില്ല എന്നതാണ് ഒരു സത്യം. അതിനെ സൂചിപ്പിക്കുന്ന ഒരു ട്വിറ്റ് കഴിഞ്ഞ ദിവസം ഒരുപാടിടങ്ങളിൽ വൈറലായി കണ്ടു. അതൊരു വാസ്തവവുമാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ വെള്ളശീലയ്ക്ക് തടുക്കിടുക എന്ന് പറയുന്നത് പോലെ അധികാര കേന്ദ്രങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വെറും നായ്ക്കളെക്കാൾ വിധേയത്വത്തോടെ അനുസരിക്കാനും അല്ലാതെ ചെല്ലുന്ന പാവപ്പെട്ടവൻ്റെ മേൽ വളരെ ഗർവോടെ സിംഹത്തെപ്പോലെ കുരച്ചു ചാടാനുമുള്ള ആ കഴിവുണ്ടല്ലോ, അതൊരു വല്ലാത്ത കഴിവാണ്. അതുകൊണ്ട് എസ് ബി ഐയിലെ ഏമാന്മാരോടെല്ലാം പറയുന്നത്, ഇനി നിങ്ങൾ സാധാരണക്കാരോടും ഞങ്ങളെപ്പോലുള്ളവരോടുമൊക്കെ ഒരു മര്യാദയും വിട്ടുവീഴ്ചയും ഒക്കെ കാണിക്കണം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ കറങ്ങിയ ഒരു പോസ്റ്റാണ്, സർ കസം എന്നെന്തോ പറഞ്ഞാണ് ആ പോസ്റ്റുള്ളത്. Try to open an account and transact more than rupees fifty K. Bank ask you full name, address, family history, D N A, X-ray, C T scan, blood sample, part of your liver and five million ton documents for K Y C. But someone walked, bought high value electoral bond and all we have is Monica. <laughs> അതായത് നമ്മളെപ്പോലെയുള്ള ഒരു സാധാരണക്കാരൻ എസ് ബി ഐയിൽ ചെന്ന് ഒരു അക്കൗണ്ട് തുറന്ന് അവിടെ ഒരു അൻപതിനായിരം രൂപയിൽ കൂടുതൽ അയക്കണമെങ്കിൽ ബാങ്ക് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ ഫുൾ പേര് വേണം, മേൽവിലാസം വേണം, കുടുംബചരിത്രം വേണം, ഡി എൻ എ വേണം, എക്സ്റേ വേണം, സി ടി സ്കാൻ വേണം, ബ്ലഡ് സാമ്പിൾ വേണം, പിന്നെ കരളിൻ്റെ അല്പം കഷണം വേണം, കൂടാതെ കെ വൈ സിക്ക് വേണ്ടി അഞ്ച് മില്യൺ ടൺ ഡോക്യുമെൻസെങ്കിലും അവിടെ നിന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ശാന്തമായി അവിടെ ഇരിക്കണം, ഒരുപാട് സാറന്മാർ കാണണം, പല മുറികളിൽ കയറി ഇറങ്ങണം. ഇത്രയുമൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ അധ്വാനിച്ച ഒരു ഇത്തിരി കാശ് ആർക്കെങ്കിലും എങ്ങോട്ടെങ്കിലും മാറ്റാനും ഒക്കെ കഴിയുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് ഈ അടുത്ത സമയത്ത് എസ് ബി ഐയിൽ ലോൺ എടുക്കാനായി പോയി ഏതാണ്ട് മൂന്നാല് ദിവസം വട്ടക്കണ്ണി കറങ്ങിയ കഥ എന്നോട് പറയുകയുണ്ടായി. നമ്മളൊക്കെ അതിൽ നിന്ന് അകലം പാലിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ടാർഗറ്റ് അച്ചീവ് ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. എല്ലാം കൂടി മെർജ് ചെയ്ത് അവർക്ക് സ്വന്തം ബാങ്കായി കൊടുത്തിരിക്കുന്നത് കൊണ്ട് ആട്ടി ഓടിച്ചാലും അവിടെ ആൾക്കൂട്ടം ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്.
ഏതായാലും ഇങ്ങനെയൊക്കെ സാധാരണക്കാരനോട് ചെയ്യുന്ന ഈ ബാങ്ക് ആരെങ്കിലും ഒരാൾ ഒരു ഹൈ വാല്യൂ ഇലക്ട്രൽ ബോണ്ടുമായി ചെന്നാൽ ആകപ്പാടൊരു പേര് മതി. ആ പേരാണ് മോണിക്ക. കഴിഞ്ഞ ദിവസം വന്ന ഇലക്ട്രൽ ബോണ്ടിൽ ഉള്ള പേരാണ് മോണിക്ക. അതാരാണ്? മോണിക്ക ലെവിൻസ്കി ആണോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോണിക്ക ആണോ എന്നൊന്നും ആരും ചോദിക്കരുത്, പറയത്തുമില്ല. ആ രേഖകളും അവരുടെ കയ്യിലില്ല. കണ്ണടച്ചുകൊണ്ടാണ് ഈ നൂറ് കോടി രൂപ വാങ്ങി ഇലക്ട്രൽ ബോണ്ടായി അവർ പറയുന്നവർക്ക് കൊടുക്കുന്നത്. ഒരു രേഖയും ആവശ്യമില്ല. ഇതിൽ എസ് ബി ഐ ജീവനക്കാരെ കുറ്റമൊന്നും പറയുന്നില്ല. കാരണം മുതലാളിമാർ പറയുന്നത് പോലെ കേൾക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. പക്ഷേ ഈ പാവപ്പെട്ടവനും സാധാരണക്കാരനും വരുമ്പോൾ നിങ്ങൾ മുതലാളിമാരായി കളയരുത്. അവനെയൊക്കെ ഇട്ട് ഓടിക്കുക, എന്തെങ്കിലും ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവനെ ഇട്ട് വട്ടക്കണ്ണി കറക്കുക, ചുറ്റിക്കുക, ഗർവോടെ സംസാരിക്കുക, ഇത്തരം ചില സംഗതികളൊക്കെ ഇനി കുറയ്ക്കണം. കാരണം ഒന്നുമില്ലാതെ മോണിക്കയായി നൂറ് കോടി രൂപ നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ വരുന്ന ഞങ്ങളെപ്പോലെയുള്ള പാവം മണിയന്മാരെ ഇട്ട് മണിയുടയ്ക്കുന്ന പ്രവൃത്തി ചെയ്യാതിരിക്കാനെങ്കിലും ഈ പ്രവൃത്തി ഒരു കാരണമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.